നമ്മുടെ ഹൃദയത്തിൻ്റെ വ്യസനം മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ധൈര്യം ഉണ്ടാകുള്ളൂ. നമ്മുടെ ധൈര്യം ക്ഷയിപ്പിക്കുന്നതെല്ലാം നമ്മുടെ ഹൃദയത്തിനകത്തുള്ള വേദനകളും മുറിവുകളും ദുഃഖങ്ങളും വ്യസനങ്ങളുമാണ്. നമ്മുടെ ഹൃദയം സന്തോഷിക്കുവാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഹൃദയം സന്തോഷിക്കുമ്പോൾ മുഖം പ്രസാദിക്കും. ഇന്ന് ഈ ഞായറാഴ്ച നിങ്ങളുടെ മുഖം സന്തോഷമായി പ്രസാദിക്കണം, ഹൃദയം സന്തോഷിക്കണം, നിങ്ങളുടെ മുഖം പ്രസാദിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചുകൊണ്ടൊരു ദൂത് നിങ്ങൾക്ക് കൈമാറാനായി ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരുപാട് സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെ ഞാൻ വന്ദനം ചെയ്യുന്നു. നിങ്ങളോട് ഈ വചനം പറയുവാനായി ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ പ്രേരണയ്ക്കായി, ദൈവം നൽകിയ കൃപയ്ക്കായി ദൈവത്തിന് ഒരുപാട് സ്തോത്രം ചെയ്തുകൊണ്ട് എൻ്റെ ദിനംതോറുമുള്ള വചന സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും വന്ദനം ചെയ്തുകൊണ്ട് ഞാൻ വചനം വായിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. സന്തോഷമുള്ള ഹൃദയം മുഖപ്രസാദം ഉണ്ടാക്കുന്നു, ഹൃദയത്തിലെ വ്യസനം കൊണ്ടോ ധൈര്യം ക്ഷയിക്കുന്നു. ഒരുപാട് പേര് മനസ്സ് തളർന്ന് ഹൃദയം വ്യസനിച്ച്, അത് പല കാരണങ്ങൾ കാണും, ഹൃദയം വ്യസനിച്ച് അതിൻ്റെ ഫലമായി ധൈര്യം ക്ഷയിക്കുകയാണ്. ധൈര്യമില്ല, സാഹചര്യങ്ങളെ നേരിടാൻ പറ്റുന്നില്ല, പുറകോട്ട് പോവുകയാണ്, പിന്തിരിഞ്ഞു പോവുകയാണ്. ഇന്ന് കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്തെ വ്യസനങ്ങളെ മാറ്റി ഒരു പുതിയ ധൈര്യം തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് അവൻ ആനന്ദവും സന്തോഷവും നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ മുഖം പ്രകാശിക്കുവാൻ തുടങ്ങും. ഹല്ലേലൂയ. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഇരുട്ടിൽ കടന്ന ജനം, ഇരുളടഞ്ഞ സാഹചര്യങ്ങൾക്കകത്തൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവമുഖം അന്വേഷിച്ചാൽ മാത്രമേ നമ്മുടെ മുഖം തെളിയുള്ളൂ. നമ്മുടെ ഹൃദയത്തെ ദൈവമാണ് നിർമ്മിച്ചത്. ഹൃദയത്തിൻ്റെ അകത്തുള്ള മുറിവുകളെ പരിഹരിക്കാൻ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. ലോകത്തിലെ ഒരു മനുഷ്യനും എത്ര സ്നേഹിക്കുന്നെന്ന് പറയുന്നവർക്കും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവൊന്നും മാറ്റാൻ പറ്റുകയില്ല, പറ്റുകയില്ല. ഏത് വലിയ ബന്ധമാണെങ്കിലും. കാരണം ദൈവം തരുന്ന ബന്ധം പോലെ വേറൊരു ബന്ധമില്ല. ഹല്ലേലൂയ. അപ്പം ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പം മാത്രമേ വ്യസനം മാറുകയുള്ളൂ, വ്യസനം മാറുകയുള്ളൂ, യഥാർത്ഥ സന്തോഷം കടന്നു വരികയുള്ളൂ. കർത്താവിനോട് പറഞ്ഞ കാര്യം, മനുഷ്യരെല്ലാം അവർ തരുന്ന സ്നേഹം, അവർ തരുന്ന ആശ്വാസം, അവർ തരുന്ന ധൈര്യം താൽക്കാലികമാണ്. അവർ ഏത് സമയത്തും അത് പിൻവലിക്കാം, അത് പിൻവലിക്കാം. ഇല്ലെങ്കിൽ ആ ബന്ധം നമ്മളെ വിട്ട് അകന്നു പോകാം. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്ന സന്തോഷം തരുവാൻ യേശുക്രിസ്തുവിനെ മാത്രമേ കഴിയുള്ളൂ. ദൈവത്തിൻ്റെ ദാസന്മാരൊക്കെ ദൈവത്തിൽ നിന്ന് സന്തോഷവും ആനന്ദവും പ്രാപിച്ചാണ് അവർ അവർ ധൈര്യശാലികളായി നിന്നതും അവർ ഉറച്ചു നിന്നതും അവരുടെ മുഖം പ്രകാശിച്ചതൊക്കെ.
ദൈവത്തിൻ്റെ ദാസൻ ദാവീദ് നാലാം സങ്കീർത്തനം ഏഴാം വാക്യത്തിൽ പറഞ്ഞൊരു വാക്യമുണ്ട്. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. ഇന്ന് ഒരുപാട് പേർക്ക് ഉറക്കമില്ല. നല്ല കിടക്കയുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ ആ ബെഡും കട്ടിലും എയർ കണ്ടീഷൻ റൂമും എല്ലാം ഉണ്ടെങ്കിലും ഉറക്കം വരുന്നില്ല, ഉറക്കമില്ല. നിങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ ഒരു ദൈവിക സന്തോഷത്തിൻ്റെ വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുറകെ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളുടെ ഉറക്കം കെടുത്തിക്കളയുന്ന എല്ലാ ശത്രുവിൻ്റെ പോരുകളും ദൈവം നിങ്ങളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഭയം മാറ്റിക്കളയുന്നത് പരിശുദ്ധാത്മാവ്, ഭയം മാറ്റിക്കളയുന്നത് ദൈവമാണ്, ഭയം മാറ്റിക്കളയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഹല്ലേലൂയ. അടുത്തൊരു വചനം കൂടെ കേട്ടോ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിൽ കർത്താവായ യേശുക്രിസ്തു ജനിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞൊരു വചനമുണ്ട്. ഒൻപതാമത്തെ ആറ് മുതൽ വാക്യങ്ങളാണ്. യേശുക്രിസ്തു ജനിക്കുന്നു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. ആ വാക്യം അവിടെ എഴുതിയിരിക്കുന്നതിന് തൊട്ട് മുമ്പ് എന്താ എഴുതിയിരിക്കുന്നത് അറിയാമോ? ആ യേശുക്രിസ്തു ജനിക്കാൻ പോകുന്നു, നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ അവൻ ചെയ്യാൻ പോകുന്നു. എന്നാൽ അതുവരെ കഷ്ടതയിലും ഇരുളിലും കിടന്ന ജനത്തിന് പ്രകാശിച്ചു. അവൻ സെബൂലൂന്റെയും നഫ്താലിയുടെയും ദേശത്ത് ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ മഹത്വം വരുത്തി. ഗലീലയെക്കുറിച്ച് പറയുക. ഗലീല, യേശു ജനിക്കുന്ന അല്ലെങ്കിൽ യേശു വളരുന്ന നസ്രത്ത് ഉൾപ്പെട്ട ഗലീലയിലെ കാര്യം പറയുക. സെബൂലൂൻ നഫ്താലി നാടാണ്. അവിടെ ഇരുട്ടിൽ കിടന്ന ജനമാ. നസ്രത്തിൽ നിന്ന് നന്മ വരില്ല, ഒരു പ്രതീക്ഷയില്ലാത്ത സ്ഥലത്ത് ദൈവപുത്രൻ ജനിച്ചപ്പോൾ അവിടെ മഹത്വം വന്നു. ഇരുളിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടെന്നാണ് അടുത്ത വചനത്തിൽ എഴുതിയിരിക്കുന്നത്. പിന്നീട് അടുത്ത രണ്ട് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവർ സന്തോഷി അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം, യേശു വരുമ്പോഴുള്ള സന്തോഷമാണ്. നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്ന പോലെയാകുന്നു. ഇന്ന് ഞാൻ പരിശുദ്ധാത്മാവിൽ പ്രവചിച്ചു പറയുകയാണ്, വിഷാദത്തിന് അടിമപ്പെട്ട് ഹൃദയം തകർന്ന് ഒരു സ്റ്റെപ്പ് പോലും ജീവിതത്തിൽ ധൈര്യത്തോടെ മുൻപോട്ട് വെക്കാൻ കഴിയാതിരിക്കുന്ന ചിലരെ നോക്കി പരിശുദ്ധാത്മാ പറയുകയാണ്, നിങ്ങൾ സന്തോഷിക്കും. കൊയ്ത്തുകാലത്തിലെ ആനന്ദം പോലൊരു ആനന്ദം നിങ്ങൾക്ക് ദൈവം തരും. അന്ന് ആമേൻ പറഞ്ഞു. ഈ വചനം ഞാൻ പറയുമ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ നിങ്ങളുടെ അടുക്കലേക്ക് ആ വചനം നിങ്ങൾ കൊണ്ടുതരികയാണ്. നിങ്ങൾ ആ വചനം റിസീവ് ചെയ്യുമ്പോൾ വചനമായ യേശു നിങ്ങളുടെ അകത്തേക്ക് കയറുകയാണ്. നിങ്ങളുടെ അകത്തുനിന്ന് എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളെ എടുത്തു കളയുകയാണ്. എന്നിട്ടോ ദൈവപുത്രൻ തന്നെ വെളിച്ചമായവൻ നിങ്ങളുടെ അകത്തെ പ്രകാശിപ്പിക്കാൻ പോവുകയാണ്. ആമേൻ പറഞ്ഞ് റിസീവ് ചെയ്തു. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ഹൃദയത്തിനകത്തും വ്യസനങ്ങളും വിഷാദങ്ങളും മാറിപ്പോകട്ടെ. ദൈവം മാറ്റും, ദൈവം മാറ്റും. അടുത്ത വാക്യം കേട്ടോണം. അവൻ ചുമക്കുന്ന നുകം അവൻ്റെ ചുമലിലെ കോൽ, അവനെ ദണ്ഡിപ്പിക്കുന്നവൻ്റെ വടി, ഇതെല്ലാം ഒടിഞ്ഞു പോകും. നിങ്ങൾ നാളുകളായി ചില നുകങ്ങൾ, നിങ്ങളറിയാതെ ചില നുകങ്ങൾ എന്ന് പറഞ്ഞാൽ എടുത്തു മാറ്റാൻ, സ്വയം എടുത്തു മാറ്റാൻ കഴിയാത്ത ചില നുകങ്ങൾ. ചുമലിലെ കോൽ എന്ന് പറഞ്ഞാൽ എന്നും ദണ്ഡനമാണ്. ദണ്ഡിപ്പിക്കുന്നവൻ്റെ വടി നിങ്ങളെ ആരൊക്കെയോ ഭരിക്കുന്നു. നിങ്ങളത് അത് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും എന്തിൻ്റെയൊക്കെയോ അടിമകളായിരിക്കുന്നു. കർത്താവ് പറയാണ്, മിദ്യാന്റെ നാളിലെ പോലെ ഞാൻ അവയെ ഒടിച്ചു കളഞ്ഞിരിക്കുന്നു. ആരാ? യേശുവാണ്. യേശു അതിനെയൊക്കെ ഒടിച്ചു കളയും. നിങ്ങളെ സകല നുകങ്ങളെയും കർത്താവ് ഒടിച്ചു കളയും. ഒരു വലിയ സന്തോഷം നിങ്ങളുടെ ഹൃദയത്തിൽ തരും. ഹൃദയത്തിലെ വ്യസനം കൊണ്ട് നിങ്ങളുടെ ധൈര്യം ക്ഷയിച്ചിരിക്കുകയാണെങ്കിൽ കർത്താവ് തരുന്ന ആനന്ദം കൊണ്ട് നിങ്ങളുടെ മുഖം പ്രകാശിക്കും. നിങ്ങൾ ധൈര്യമുള്ളവരായി മാറും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കോട് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ആമേൻ. ഒരു വലിയ പ്രകാശം നിങ്ങളുടെ മേൽ ദൈവം നൽകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മേൽ കിടക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ സ്വാധീനങ്ങളും എല്ലാ വിഷാദങ്ങളും എല്ലാ വ്യസനങ്ങളും ദൈവം എടുത്ത് കളയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മേലൊരു ധൈര്യത്തിൻ്റെ ആത്മാവ് വരാൻ ആഗ്രഹിക്കുന്നു. ധൈര്യത്തിൻ്റെ ആത്മാവ്, കർത്താവേ, ധൈര്യത്തിൻ്റെ ആത്മാവേ ഞാൻ അതിനെ റിസീവ് ചെയ്യുന്നു. ധൈര്യത്തിൻ്റെ സ്പിരിറ്റ് ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാട്ടെ. സ്വീകരിക്കുന്നു ധൈര്യത്തിൻ്റെ ആത്മാവ്. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ ജയിക്കും, നിങ്ങൾ സന്തോഷിക്കും, നിങ്ങൾ മുന്നോട്ട് പോകും. അത് ധാന്യവും വീഞ്ഞും വർദ്ധിച്ചിട്ടപ്പോ വർദ്ധിച്ചപ്പോഴോ ജോലി കിട്ടിയപ്പോഴോ നല്ല ശമ്പളം കിട്ടിയപ്പോഴോ മക്കളെല്ലാം ഒരുപാട് പൈസ തരുന്നതുകൊണ്ടോ നല്ല കാറ് വാങ്ങിച്ചുകൊണ്ടോ നന്മ കിട്ടുമ്പോഴല്ല, ദൈവം തരുന്ന ആ ഹൃദയത്തിനകത്ത് ദൈവം വ്യസനെടുത്ത് കളയുമ്പോൾ ആ ദൈവം തരുന്നൊരു ഗിഫ്റ്റ്, ആ സന്തോഷം. പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാം. പ്രിയ കർത്താവേ, സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഹൃദയം വ്യസനിച്ച് അവരുടെ ധൈര്യം ക്ഷയിച്ച് കർത്താവെ മനസ്സ് ദുഃഖിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവെ, നിന്റെ ശക്തിയുള്ള വചനം ഈ മക്കളിലേക്ക് കടന്നു ചെന്നിട്ട് അവരെ വിടുവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ മേൽ കിടക്കുന്ന എല്ലാ പൈശാചിക നുകങ്ങളും മാറി, എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളും മാറി. അവർ സന്തോഷിക്കട്ടെ. കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെ, കൊള്ള പങ്കെടുപ്പുള്ള ആനന്ദം പോലെ ഈ മക്കൾ ആനന്ദിക്കുവാനിട വരട്ടെ. ദൈവകരങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കുകയാണ്. ഇന്ന് ഈ ഞായറാഴ്ച മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു പോകട്ടെ. അവരുടെ തലമുറകൾ വിടുതൽ പ്രാപിക്കട്ടെ. അവർ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ മറുപടി ഉണ്ടാകട്ടെ. ശക്തിയുള്ളൊരു ദൈവപ്രവൃത്തി ഇന്ന് വെളിപ്പെടട്ടെ. ഇന്ന് ഒരു അത്ഭുതം കാണട്ടെ യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ മല്ലപ്പള്ളിയിൽ ഇവിടെ കീഴ്വായ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഷാലോം ചർച്ച് ഓഫ് ഗോഡ് സഭയാണ് ഞങ്ങളുടെ ഇവിടുത്തെ സഭ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഇന്നത്തെ ആരാധനയിൽ പങ്കെടുത്ത് ഒരു വിടുതൽ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കടന്നു വരാം. ഒരുപക്ഷേ വിദൂര സ്ഥലങ്ങളിലിരിക്കുന്നവർക്ക് എളുപ്പമായിരിക്കില്ല, എങ്കിലും നിങ്ങളൊന്ന് ആഗ്രഹിച്ചോ, നിങ്ങൾക്ക് കടന്നു വരാൻ പറ്റും. ദൈവം അവസരം തരും. മല്ലപ്പള്ളിക്കടുത്ത് കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷന് സമീപം ഷാലോം ചർച്ച് ഓഫ് ഗോഡിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ ഒൻപതര മുതൽ പന്ത്രണ്ട് വരെ ശക്തമായ ആത്മീയ ആരാധനയും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നു.
ദൈവത്തിന്റെ വചനം ശക്തമായി അനേകരെ വിടുവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് കടന്നു വരാം. കൂടാതെ ഓൺലൈനിലൂടെ ആരാധനയെ സംബന്ധിക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാ ഞായറാഴ്ചയും രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ആത്മീയ ആരാധന നടക്കുന്നുണ്ട്. എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തി അഞ്ച് വരെ മിസ് ചെയ്യാതെ നിങ്ങൾക്ക്, ആ, ദൂരെയുള്ളവർക്ക് കൂടാൻ പറ്റും. സൂം മീറ്റിങ്ങിലാണ്. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാം. ഈ സന്ദേശം പതിപോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a peaceful and rejoiceful day.